രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ CRETA ഏറ്റവും full option diesel automatic projected headlamp D R L എല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ഇതുവരെ ഇറങ്ങിയ എല്ലാ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്തതാണ്. Diamond cut company alloy wheel വരുന്നുണ്ട്. അത്യാവശ്യം ഒരു അറുപത് എഴുപത് ശതമാനം ഓടുള്ള ടയർ ഫ്രണ്ടിൽ വരുന്നുണ്ട്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഫോൾഡബിൾ സൈഡ് മിററാണ് വാഹനത്തിന് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ബ്ലാക്ക് CRETA അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കെ എൽ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി മലപ്പുറം ഓട്ടോ ഡിലക്സിൽ നിലവിലുണ്ട് കേട്ടോ. അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വാഹനം കൂടിയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലെഗ് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണുള്ളത്. നല്ല quality seat cover with armrest cup ഹോൾഡറോട് കൂടി വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. Foldable side mirror, electrical adjustment side മിററാണ്. അതോടൊപ്പം തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സീറ്റ് വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, C V T automatic gear box, reverse camera, Android system തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന, air bag, push button start തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ വണ്ടി. വില നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, എസ് എക്സ് ഓപ്ഷണലാണ്. ഡീസൽ ഓട്ടോമാറ്റിക്കലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഓട്ടോ ഡിലക്സിന്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോടെയാ.